ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ ചെറുപയർ പരിപ്പ് പായസമാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള പായസമാണ്. ഇവിടെ പിന്നെ മധുരം എല്ലാവർക്കും ഇഷ്ടമുള്ളത് കൊണ്ട് എന്തെങ്കിലും ഫങ്ഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചെറുപയർ, നമ്മുടെ പച്ച ചെറുപയറുണ്ടല്ലോ, അത് തോടൊക്കെ കടഞ്ഞ് അതിൻ്റെ പരിപ്പാണ് ചെറുപയർ പരിപ്പ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാല് ഗ്ലാസ്സാണ് ചെറുപയർ എടുത്തത്. നാല് ഗ്ലാസ് ആ ഗ്ലാസ്സിൽ തന്നെ വേണം പിന്നെ നമ്മൾ വെള്ളത്തിൻ്റെ അളവൊക്കെ നോക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെറുപയർ കഴുകണതിന് മുന്നേ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ രണ്ട് ബാച്ചായിട്ട് ഞാനിവിടെ വറുക്കണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ബാച്ച് നല്ലതുപോലെ വറുക്കണം. നമ്മളിങ്ങനെ പരിപ്പ് ആദ്യം ഒന്ന് വറുക്കണമെങ്കിലേ നമുക്ക് പരിപ്പിൻ്റെ ഗ്യാസൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. പായസം കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. വല്ലാണ്ട് അങ്ങോട്ട് വറുക്കണ്ട, എന്നാലും കളറൊക്കെ മാറി വരണം. ആ രീതിയിൽ വറുത്തെടുക്കണം. മധുരം ഇഷ്ടമുള്ളവർക്കും ഡെസേർട്ടായിട്ടും ഇത് കഴിക്കാം കേട്ടോ. നല്ലൊരു ഡെസേർട്ട് റെസിപ്പിയായിട്ടും ഇത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇവിടെ അംഗസംഖ്യ കൂടുതലുള്ളതുകൊണ്ടും മധുരം പായസം മധുരത്തിൻ്റെ പായസമൊക്കെ നല്ല ഇഷ്ടമുള്ളതുകൊണ്ടാണ് നാല് ഗ്ലാസ് എടുത്തത് കേട്ടോ. അല്ലെങ്കിൽ നാലാൾക്കൊക്കെ കഴിക്കാനാണെങ്കിൽ ഒരു രണ്ട് ഗ്ലാസ് ചെറുപയർ പരിപ്പ് എടുത്താൽ മതിയായിരിക്കും. അപ്പം തന്നെ നല്ലോണം പായസം ഉണ്ടാവും. അപ്പോൾ അതേ കണ്ടോ, വറുത്ത് വറുത്ത് അതിൻ്റെ കളർ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വരുന്ന സമയത്ത് നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് അടുത്ത ബാച്ച് പരിപ്പ് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ കളറ് ഒന്ന് കളറിങ്ങനെ ചേഞ്ച് ആയിട്ടുണ്ടാവും. യെല്ലോയിഷ് ഷെയ്ഡാവില്ല, എന്നിട്ടൊരു ബ്രൗണോട് കലർന്നൊരു കളറാകുമ്പോൾ നമ്മത് വറവ് നിർത്തണം കേട്ടോ. അതിനുശേഷം നമുക്ക് പരിപ്പ് നല്ലതുപോലെ കഴുകിയിട്ട് ഒരു സ്ട്രെയിനറിൽ വെള്ളം വാലാനായിട്ട് വെക്കാം കേട്ടോ. ഞാനിവിടെ തേങ്ങയുടെ രണ്ടാം പാലിലാണ് പരിപ്പ് വേവിക്കുന്നത്. വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നിരട്ടിയാണ്. നമ്മ ഒരു ഗ്ലാസ്സിൽ അളന്നില്ല, ആ ഗ്ലാസ്സിൽ തന്നെ വേണം അളവ് നോക്കാനായിട്ട്. ഒരു ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് എന്ന കണക്കിൽ ഇവിടെ നാല് ഗ്ലാസ്സിന് പന്ത്രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് പരിപ്പിട്ടിട്ട് നമുക്ക് കുക്കറിലൊന്ന് വിസിലടിച്ചെടുക്കാം കേട്ടോ. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും പിന്നെ ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലടിച്ചാൽ പരിപ്പ് നല്ലോണം വേവും. നമ്മളിവിടെ ശർക്കര എടുത്തിരിക്കുന്നത് ഒന്നേ മുക്കാൽ കിലോയാണ് കേട്ടോ. അപ്പോൾ തന്നെ നല്ല മധുരം ഉണ്ടായിരിക്കും പായസത്തിന്. അപ്പോൾ ശർക്കര നല്ലതുപോലെ ഉരുക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ പരിപ്പ് ഇത് കുക്കറിലിട്ട് വേവിച്ചത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നല്ലതുപോലെ പരിപ്പ് വെന്ത് വരും. അതിനുശേഷം നല്ല അടികട്ടിയുള്ള ഒരു ഉരുളിയിലേക്ക് നമുക്ക് ഈ പരിപ്പ് മാറ്റാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ശർക്കര പാനി അരിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി നല്ലതുപോലെ അടുപ്പത്ത് ഗ്യാസ് ഓണാക്കിയിട്ട് മിക്സ് ആക്കിക്കൊണ്ടിരിക്കുക. ശർക്കരയും പരിപ്പും കൂടി നല്ലതുപോലെ യോജിച്ച് വരുന്നത് വരെ ഇളക്കാം. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു അഞ്ച് ചുക്കാണ് എടുത്തിരിക്കുന്നത്. ചുക്കും പൊടിച്ച് ചേർക്കണം. അതുപോലെ തന്നെ ജീരകം ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഏലക്കായ ഒരു ഒമ്പതാണ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. പൊടിച്ചതിന് ശേഷം അത് അരിച്ചിട്ട് വേണം പായസത്തിൽ ചേർക്കാൻ. ചുക്കിലുള്ള നാരൊന്നും അതിലേക്ക് പെടണ്ടല്ലോ, പൊടി മാത്രം മതിയില്ലേ. പൊടികൾ നല്ലതുപോലെ പായസത്തിൽ മിക്സാക്കി എടുക്കണം കേട്ടോ. ചുക്ക് ഇത്തിരി കൂടുതലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇവിടെ ചുക്കിൻ്റെ ഫ്ലേവർ നല്ല ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഇത്ര എടുത്തത്. അല്ലെങ്കിൽ ഒരു രണ്ടെണ്ണം ഒഴിവാക്കാം കേട്ടോ. നല്ലതുപോലെ മിക്സായി വരുമ്പോൾ തൻപാൽ, ആദ്യത്തെ പാല് തേങ്ങ പിഴിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. നാല് ഗ്ലാസ് പാലാണ് ഒഴിക്കുന്നത് കേട്ടോ. നാല് ഗ്ലാസ് പാല് തീ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. അതിനുശേഷം പിന്നീട് മിക്സ് ചെയ്യുന്നത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ. നല്ലതുപോലെ തൻപാൽ മിക്സാക്കി എടുക്കാം. ഹൈ ഫ്ലെയിമിൽ എങ്ങനെ വെച്ച് മിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ അത് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ടേ. അതിന് ശേഷം നമുക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്തിട്ടുണ്ട് വറുത്തിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ നല്ല ടേസ്റ്റുള്ള പായസം റെഡി ആയിട്ടാണ്. അപ്പോൾ എനിക്കും പേഴ്സണലി നല്ല ഇഷ്ടമുള്ളൊരു പായസമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല ടേസ്റ്റുള്ളൊരു പായസം റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ.